ട്യൂഷൻ മാസ്റ്ററുടെ വീടെന്ന കൂടാരം, പിന്നെ സ്കൂൾ ബസ്സെന്ന കൂടാരം, പിന്നെ സ്കൂളെന്ന കൂടാരം, പിന്നെ രാത്രി വീടെന്ന കൂടാരം. എന്താ മോൻ എഴുതുക, മുടിഞ്ഞതള്ളേ നീ ഒടുങ്ങിപ്പോകുമെന്ന. കാരണം കുട്ടിക്കാലം മുതൽ ഇന്ന് വരെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഉള്ളവരെ, ചരിത്രത്തിൽ അന്നും ഇന്നും രണ്ട് വാക്കുകളുണ്ട്. അത് കുടുംബത്തിൽ, അത് സമൂഹത്തിൽ, സമുദായ സംവിധാനങ്ങളിൽ അന്നും ഇന്നും രണ്ട് വിധത്തിലാണ്. കുടുംബത്തെ നമുക്കെടുക്കാം. അന്ന് ഒരു പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരുപാട് മക്കൾ, അപ്പനമ്മമാർ, വല്യപ്പൻ വല്യമ്മ, അപ്പാപ്പൻ അമ്മാമ്മ, തലമുറകൾ, കൂട്ടുകുടുംബങ്ങളും ഒരുപാട് പേര് ഒരുമിച്ച് ജീവിച്ചതുമായ ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അന്ന് തല്ലിയും തലോടിയും പകുത്തും പങ്കുവെച്ചും ജീവിതം ആസ്വദിച്ചിരുന്നു. കുറവുകൾ പോരായ്മകൾ ഒരുമിച്ച് സഹിച്ചു, ഉള്ളതുകൊണ്ട് ഓണം പോലെ ജീവിച്ചു. ആ ഒരു ആഘോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ അന്തരീക്ഷത്തിൽ ഇന്ന് ഒരു മങ്ങൽ വീണു. ഇന്ന് ഒരുപാട് വിള്ളലും വീണിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ചില കുടുംബങ്ങൾ 24 മക്കളെ വരെ പ്രസവിച്ച അമ്മയെ കണ്ടിട്ടുണ്ട്. തലമുറകളായി ഭാഗ്യത്തോടെ ജീവിക്കുന്നു. ഒരിക്കലും മക്കളുടെ എണ്ണം കുടുംബത്തെ തകർത്തിട്ടില്ല, ബന്ധങ്ങളെ വളർത്തിയിട്ടേ ഉള്ളൂ. കൂടുതൽ മക്കൾ ഉള്ളതിൻ്റെ പേരിൽ തകർന്ന കുടുംബങ്ങളില്ല. പക്ഷെ എല്ലാവരും ഒരുമിച്ച് അലഞ്ഞ് വളർന്നു വന്നു സമൂഹത്തിൽ നിർണായകമായ സ്വാധീനം ഉറപ്പിച്ചിട്ടുമുണ്ട്. ഇന്ന് കാലങ്ങൾ കഴിഞ്ഞു. ദൈവത്തിൻ്റെ പദ്ധതിക്ക് പകരം മനുഷ്യൻ്റെ പദ്ധതി മനുഷ്യനിൽ ജന്മമെടുത്തു. ദൈവത്തിൻ്റെ പദ്ധതി വർദ്ധിച്ചു വളരുക, ഒരു വലിയ ജനതയായി ഉയരുക എന്നുള്ളതാണ്. മനുഷ്യൻ്റെ പദ്ധതി ഉള്ള സ്വത്തിന് ആനുപാതികമായ മക്കൾ മതി, അമിതമായി ഷെയറിങ് നടത്താനുള്ളത് ഒരപകടമാണ്, അത് വേണ്ട എന്ന് വന്നപ്പോൾ ഇന്ന് ചെറിയ അണുകുടുംബങ്ങൾ നമുക്കിടയിലായി. ഒരു കുട്ടി, രണ്ട് കുട്ടി, ഏറിയാൽ 3 വരെ, സകലയിടത്തും ഒന്നും രണ്ടുമായിട്ട് നിൽക്കുമ്പോൾ അപകടം പങ്കുവെക്കൽ മറന്നുപോയി. അതുകൊണ്ടാണ് ഡൈവോഴ്സ് കേസുകളിൽ ഒരു നല്ല ശതമാനം ഒറ്റപ്പുത്രിയെ കെട്ടിച്ചു വിടുന്നിടത്താണ്. ഒറ്റപ്പുത്രൻ കല്യാണം കഴിക്കുമ്പോഴാണ് കൊണ്ടും കൊടുത്തും വളർന്നിട്ടില്ല, മേടിച്ചും കൊടുത്തും പരിശീലിച്ചിട്ടില്ല, അതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. ഒരു ആങ്ങളെ ഉണ്ടെങ്കിൽ ആ വീട്ടിലെ പെങ്ങക്ക് ആണ് ആരാണെന്നറിയാൻ പറ്റും, അത് ഭർത്താവിനെയും മനസ്സിലാക്കാൻ പറ്റും. പെങ്ങളുള്ള ഒരാൺകുട്ടിക്ക് ഒരു പെണ്ണിൻ്റെ സ്വഭാവം അറിയാം, പെരുമാറാൻ പഠിക്കും. ഇതൊന്നും അറിയാതെ അത്ഭുത ലോകത്തിലേക്ക് എന്നതുപോലെ ദാമ്പത്യത്തിൽ കടന്നു വരുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഡൈവോഴ്സ് എന്നും പറഞ്ഞ് ഓടി വരുന്ന ലോകത്തിന് നടുവില നമ്മൾ ജീവിക്കുക. ഡൈവോഴ്സ് അവർക്കൊന്ന് പലപ്പോഴും ഉണ്ടാകുന്ന സംഭവം. കുടുംബക്കോടതിയിൽ ഇപ്പം എത്ര കേസുകളാണ്.
ഒരുത്തൻ കുടുംബ കോടതിയെ സമീപിച്ച് പറഞ്ഞു, അർജന്റായിട്ട് ഡൈവോഴ്സ് വേണം. കോടതി ചോദിച്ചു, എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്? അവൻ പറഞ്ഞു, 15 വർഷം. എത്ര മക്കളുണ്ട്? 3. 3 മക്കളും 15 വർഷമായപ്പോഴാണോ വിവാഹം കഴിഞ്ഞ് ആദ്യ നാളുകളിൽ ചിന്തിച്ചുകൂടായിരുന്നു? അവൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി, ആദ്യ രാത്രി കഴിഞ്ഞ മുതൽ ചിന്തിച്ചു തുടങ്ങിയതാ. അതെന്താ? മൂടച്ചട്ടി, പ്ലേറ്റ്, കപ്പ്, സ്പൂണ്, ഫോർക്ക് എടുത്ത് അവിടെ എനിക്കിട്ട് ഏറോടേറ്. കോടതി ചോദിച്ചു, എത്ര മക്കളുള്ള കുടുംബത്തിൽ നിന്നാ? ഒറ്റപ്പുത്രിയാണ് കോടതി. പക്ഷെ കോടതിക്ക് പിരിക്കാൻ മടി. കോടതി പറഞ്ഞു, 3 മക്കളെ കൃത്യമായിട്ട് വീതം വെക്കാമെങ്കിൽ ഡൈവോഴ്സ്, വെട്ടിമുറിക്കാൻ പറ്റുമോ? അവൻ പറഞ്ഞു, ഒരു വർഷം കൂടെ തന്നാൽ മതി, അഡ്ജസ്റ്റ് ചെയ്തോളാം. അവൻ അവളെയും കൊണ്ട് പോയി. വീണ്ടും ഗർഭിണിയായി. പ്രസവം കഴിഞ്ഞ് 21-ാം ദിവസം ഡൈവോഴ്സിൻ്റെ ഫൈനൽ ഡേറ്റ്. അവൻ ഓർത്തു, നാലാമത്തെ കുട്ടിയാകുമ്പം 2 2 എന്ന് മുറിക്കാമല്ലോ. പക്ഷെ ഗതികേടിന് അവൾ നാലാമത് പ്രസവിച്ച് ഇരട്ടപ്പിള്ളേർ എന്നാണ് പറയുക. പിന്നെയും 5ആയി. പിരിയണമെന്ന് ഓർത്താലും ദൈവം മനസ്സ് വെച്ചില്ലെങ്കിൽ പിരിക്കാനും പറ്റുകയില്ല. ഞാൻ പറഞ്ഞു വന്നത്, ഒരാണിനെ കെട്ടി ഒരു പെണ്ണിനെ കെട്ടുമ്പോൾ ഒത്തിരി പേരുള്ള കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുന്നതിനേക്കാൾ വലിയ ബുദ്ധിമുട്ട്. ഇവിടെ 1ഉം 2ഉം കുഞ്ഞുങ്ങളാകുമ്പോൾ മാനസിക പക്വത വളരെ കുറയും. കാരണം പണ്ട് 10 പേർക്ക് കൊടുത്ത അതേ ഓമനിപ്പിക്കൽ ഒന്നിലേക്ക് അമ്മ തിരിച്ചു വിടും, ഒന്നോ രണ്ടിലേക്കോ അപ്പനും അമ്മയും തിരിച്ചു വിടും. പല പേരൻസും പറയാറുണ്ട്, പണ്ട് 10 പിള്ളേരെ വളർത്തിയതിൻ്റെ 10 ഇരട്ടി കഷ്ടപ്പാടാ ഒരെണ്ണത്തെ വളർത്തിക്കൊണ്ട് വരാൻ. വൈകാരിക, ശാരീരിക, മാനസിക തലങ്ങളിൽ എല്ലാ ശ്രദ്ധയും കൊടുത്ത് ഈ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ അവർ സ്പോയിൽഡ് വ്യക്തിത്വങ്ങളായിട്ട് മാറും, നശിപ്പിക്കാത്ത വ്യക്തിത്വമായിട്ട് മാറും. തീരുമാനമെടുക്കണോ എപ്പോഴും അമ്മയോട് ചോദിക്കും, അപ്പനോട് ചോദിക്കും. ഒരു കൊച്ചു കാര്യത്തിൽ ഒരു ഉത്തരം കണ്ടെത്തണോ, ഉടനെ അമ്മ എന്നാ പറയുന്നു, അപ്പൻ എന്നാ പറയുന്നു. കല്യാണം കഴിച്ചാലും കെട്ടിയവനും ഭാര്യയല്ല, എൻ്റെ അപ്പൻ എൻ്റെ അമ്മ അവരെന്ത് പറയുന്നു, അതാണ് അപകടം. അത് കൊച്ചുനാൾ മുതലേ ആരംഭിക്കുന്നതാ. ട്യൂഷൻ. പണ്ട് ട്യൂഷൻ വിവരമില്ലാത്ത കുട്ടികൾക്കും പഠിക്കാൻ കഴിവില്ലാത്തവർക്കും ബുദ്ധി കുറവുള്ളവർക്ക് വേണ്ടി എക്സ്ട്രാ ആയിരുന്നു ട്യൂഷൻ. ഇന്ന് ട്യൂഷൻ ഒരു പാഷനാണ്, പാഷനാ. കൊച്ചു പിള്ളേർക്ക് വരെ ട്യൂഷൻ. രാവിലെ വേഷം ധരിച്ച് കഴുത്തിൽ ഒരു കൊലക്കയറ് കെട്ടും, ടൈ എന്നും പറഞ്ഞ് ഓടും. ട്യൂഷൻ മാസ്റ്ററുടെ വീടെന്ന കൂടാരം, പിന്നെ സ്കൂൾ ബസ്സെന്ന കൂടാരം, പിന്നെ സ്കൂളെന്ന കൂടാരം, പിന്നെ രാത്രി വീടെന്ന കൂടാരം. കളിതമാശയില്ല, ഊഞ്ഞാലാട്ടമില്ല, തുമ്പിപിടുത്തമില്ല, തോട്ടിപ്പോയി കുളിയില്ല, ഉറങ്ങുന്നു, രാവിലെ എഴുന്നേൽക്കുന്നു, ഓടുന്നു. അങ്ങനെ +2 വരെ കഴിയുമ്പോഴത്തേക്ക് എൻട്രൻസ് എക്സാമിന് അപ്പനും അമ്മയും കൂടെ മോനെയും കൊണ്ട് പോവുക. എൻട്രൻസ് എക്സാമിൻ്റെ ഹോളിൻ്റെ പുറത്ത് അമ്മയും അപ്പനും നിൽക്കുന്നു, കുട്ടി അകത്ത് കയറുന്നു. അവൻ ടെൻഷനോടെ നോക്കി, ഒരെണ്ണമേ ഉള്ളൂ.
തപ്പിത്തപ്പി സ്ഥലം കണ്ടുപിടിച്ചു. ഉടനെ അമ്മ അപ്പനോട്, ദാ നമ്മുടെ മോൻ പരീക്ഷാ സ്ഥലം കണ്ടുപിടിച്ചിരിക്കുന്നു, ദാ നമ്മുടെ മോൻ ഇരിക്കുന്നു, ദാ നമ്മുടെ മോന് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നു. അവനെ തല പേന കൊണ്ടൊന്ന് ചൊറിഞ്ഞു. അവൻ എന്തോ എഴുതി. അമ്മയുടെ കമന്റ്, ദാ നമ്മുടെ മോൻ എഴുതി തുടങ്ങിയിരിക്കുന്നു. എന്താ മോൻ എഴുതുക? മുടിഞ്ഞ തള്ളേ, നീ ഒടുങ്ങിപ്പോകുമെന്ന. കാരണം കുട്ടിക്കാലം മുതൽ ഇന്ന് വരെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. ഈ കുട്ടി പരീക്ഷ എഴുതും, അല്ലെ +2 കഴിഞ്ഞു പരീക്ഷ കഴിഞ്ഞു വിദേശത്തേക്ക് പോകുന്നു. സ്വന്തമായ കഴിവില്ല, തീരുമാനമില്ല, ഉറച്ച നട്ടെല്ലില്ല, ഉറച്ച ഒരു ആത്മബലമില്ല. ഒരുപാട് ഓമനിക്കുമ്പോൾ വിദേശത്ത് ചെല്ലുമ്പോൾ അവിടെ അലയുന്നു. ചെറിയ ടെൻഷൻ വരുമ്പോഴത്തേക്ക് ഞരമ്പ് മുറിക്കാൻ തോന്നുന്നു. ചെറിയ ടെൻഷൻ വരുമ്പോൾ ഒളിച്ചോടാൻ തോന്നുന്നു. ചെറിയ ടെൻഷൻ വരുമ്പോഴത്തേക്ക് വിഷം കഴിക്കുന്നു. ആത്മഹത്യകൾ പെരുകുന്നു. ഒരുപക്ഷെ അടിസ്ഥാന കാരണം ഈ അമ്മയും അപ്പനുമാ. മാനസിക ശാരീരിക തീരുമാനമെടുക്കാൻ കഴിവില്ലാത്ത ഒരു കുട്ടിയായി ഒരു കുട്ടിയെ അമിതമായി ഓമനിച്ച് വളർത്തി തീരുമാനങ്ങൾ അമ്മയപ്പനും എടുക്കുമ്പോൾ സമൂഹത്തിൻ്റെ ഭാരങ്ങളും ശാപങ്ങളുമായി മക്കൾ മാറുന്നു. ഒരിക്കലും പുരോഗമന ചിന്തയോ റിസ്ക് ഏറ്റെടുക്കാനുള്ള കഴിവില്ലാത്ത മക്കളായിട്ട് മാറുന്നു. കഷ്ടപ്പാട് സഹിക്കണം. സിഖ് മതത്തിലെ ഭീകരന്മാരെ കുറിച്ച് പറയാറുണ്ട്. അവർ തങ്ങളുടെ കുഞ്ഞുങ്ങളെ തലേണ വെക്കാതെ കിടന്നുറങ്ങാൻ പറയും. കാരണം കടുപ്പത്തിലൂടെ ട്രെയിൻ ചെയ്യപ്പെടണം. ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് നിൽക്കാൻ പറയും. കാഠിന്യത്തിലൂടെ പരിശീലിപ്പിക്കപ്പെടണം. ഒരുപക്ഷെ തെറ്റായ ഒരു കാര്യത്തിന് വേണ്ടി അങ്ങനെ മക്കളെ ട്രെയിൻ ചെയ്യുമ്പോൾ ശരിയായ ദിശാബോധമുള്ള parents അവരെ പഠിപ്പിക്കണം. ചെറിയ ചെറിയ സാഹസികതകൾ ഏറ്റെടുക്കാൻ, കടുപ്പമുള്ള നിമിഷങ്ങളിൽ തീരുമാനമെടുക്കാൻ, കാർക്കശ്യമായ ജീവിതക്രമങ്ങൾ പുലർത്താൻ, അങ്ങനെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കണം. അല്ലാത്ത കുഞ്ഞുങ്ങൾ നമുക്ക് ശാപമാണ്, നല്ല കുഞ്ഞുങ്ങൾ നമ്മുടെ അനുഗ്രഹമാണ്. ജന്മം കൊടുക്കുക, പരമാവധി മക്കൾക്ക് ജന്മം കൊടുക്കുക. ഉള്ള മക്കളെ വിവേകപൂർണമായി തീരുമാനമെടുക്കാൻ കഴിവുള്ള നട്ടെല്ലുറച്ച മനക്കെട്ടിയുള്ള മക്കളായിട്ട് വളർത്തുക. ഇല്ലെങ്കിൽ മക്കളുടെ ഭാവിയും അവർ ജീവിക്കുന്ന ലോകത്തിൻ്റെ ഭാവിയും ശിഥിലമാകും. ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ദൈവം തന്ന കുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ ദാനമാ. ആ കുഞ്ഞുങ്ങളെ ഭാഗ്യമായി ദൈവദാനമായി കാണാം. നല്ല മക്കളായി അനുഗ്രഹീതമായ കുടുംബമായി നമ്മുടെ എല്ലാ കുടുംബങ്ങളും മാറട്ടെ. നന്ദി, നമസ്കാരം.